നമസ്കാരം, മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന കർഷകർക്കും ക്ഷീരമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കുമെല്ലാം കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന വായ്പാ വിതരണ പദ്ധതിയുടെ പ്രത്യേക ക്യാമ്പയിൻ നാളെ തന്നെ അവസാനിക്കും. അപ്പോൾ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ മൃഗ ആശുപത്രികൾ വഴി അതോടൊപ്പം തന്നെ അടുത്തുള്ള മൃഗസംരക്ഷണ വകുപ്പുമൊക്കെയായിട്ട് ബന്ധപ്പെട്ടാൽ ക്യാമ്പയിനെ പറ്റിയുള്ള വിശദ വിവരങ്ങൾ നമുക്കറിയാൻ സാധിക്കുമായിരുന്നു. കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം ലഭിക്കുന്ന വ്യക്തികൾക്കെല്ലാം ഇതിൽ കൂടുതൽ മുൻഗണന ലഭിക്കും. പ്രത്യേകിച്ച് മറ്റ് ഏതെങ്കിലുമൊക്കെ മൃഗങ്ങളെ പരിപാലിച്ച് അതിൽ നിന്നും വരുമാനം കണ്ടെത്തുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ ആനുകൂല്യമായിട്ടാണ് കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ വിതരണം നടക്കുന്നത്. ഈടില്ലാതെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയുള്ള വായ്പ, ഇനി ഈട് വെക്കാനുണ്ടെങ്കിൽ മൂന്ന് ലക്ഷം രൂപ വരെയൊക്കെ നമുക്ക് ആനുകൂല്യം ലഭിക്കുന്ന രീതിയിലാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ. കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി കൂടി ലഭിക്കുന്നത് കൊണ്ട് ഏറ്റവും വലിയ ആനുകൂല്യമായിട്ട് കർഷകരുടെ അക്കൗണ്ടിലേക്ക് ഈ സഹായം ലഭ്യമാക്കുന്ന പദ്ധതിയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു ക്ഷേമ പദ്ധതിയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ്. ഇതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധി പദ്ധതി വിജയകരമായിട്ട് അഞ്ച് വർഷങ്ങൾ പൂർത്തീകരിക്കുകയാണ്. ഈ ഒരു വേളയിൽ തന്നെ പതിനാറാമത്തെ ഗഡു വിതരണത്തിന് കേന്ദ്ര സർക്കാർ തയ്യാറെടുത്തു കഴിഞ്ഞു. വമ്പൻ പ്രഖ്യാപനം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി വരെ ആനുകൂല്യം ഏതെങ്കിലും കാരണവശാൽ തടസ്സപ്പെട്ടിരുന്ന കർഷകർക്ക് അത് തിരുത്തുന്നതിന് വേണ്ടി അടുത്തുള്ള കോമൺ സർവീസ് സെന്റർ സന്ദർശിച്ചാൽ മതി. ഇ കെ വൈ സി ഒക്കെ ചെയ്യാത്തത് മൂലം ലക്ഷക്കണക്കിന് കർഷകർ പദ്ധതിയുടെ വെളിയിലേക്ക് തള്ളപ്പെട്ടിട്ടുണ്ട്. അവരെയും പദ്ധതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഇളവുകൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അങ്ങനെ കർഷകർക്ക് പദ്ധതിയിലേക്ക് വീണ്ടും ചേരുന്നതിന് വേണ്ടി ഇ കെ വൈ സി ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നാലായിരം രൂപ ഏറ്റവും കുറഞ്ഞത് ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകും. നാലായിരം എന്ന് പറയുമ്പോൾ തുടർന്ന് അങ്ങോട്ട് എത്ര ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ടോ അത് എണ്ണായിരം ആകാം, പതിനായിരം രൂപ വരെയൊക്കെ ആകാം. ഇവയെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ നമുക്ക് നൽകുമെന്ന ഒരു വാഗ്ദാനവും ഈ സമയത്ത് നൽകിയിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സൗജന്യ ലാപ്ടോപ്പ് വിതരണത്തിന് വേണ്ടിയുള്ള അപേക്ഷകൾ ആരംഭിച്ചു. സംസ്ഥാനത്തെ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുള്ളവരുടെ മക്കൾക്ക്, അതും പ്രൊഫഷണൽ കോഴ്സുകളാണ് പഠിക്കുന്നത് എങ്കിൽ, അവർ മെറിറ്റ് സീറ്റിലാണ് അഡ്മിഷൻ നേടിയിട്ടുള്ളത് എങ്കിൽ, കൃത്യമായിട്ട് പ്രവേശന പരീക്ഷകൾ പാസ്സായി മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ ലഭിച്ചവർക്ക് സൗജന്യ ലാപ്ടോപ്പ് ലഭിക്കുന്നതിനുള്ള അപേക്ഷകൾ മാർച്ച് മാസം വരെ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. മാർച്ച് മാസം പതിനാറാം തീയതി വരെയൊക്കെയാണ് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുള്ളത്. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ വെബ്സൈറ്റ് വഴി വേണം നമുക്ക് അപേക്ഷ വയ്ക്കാൻ. പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നവർക്ക് വേണ്ടിയാണ് സൗജന്യമായിട്ട് തന്നെ ഈ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്യുന്നത്. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. നിലവിൽ നമുക്ക് കേരളത്തിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന് പറയുന്ന ഒരു നിരക്കിലാണ് ആനുകൂല്യം ലഭിക്കുന്നത്. ഇത് ഓരോ വർഷവും പുതുക്കി നിശ്ചയിക്കാറുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലും കേന്ദ്ര സർക്കാർ തുക പുതുക്കി നിശ്ചയിക്കാറുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടും സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടും വകയിരുത്തിയാണ് ഈ ക്ഷേമ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നൂറ് പ്രവൃത്തി ദിനങ്ങൾ ഉറപ്പാക്കിയാണ് പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ സമയത്ത് തന്നെ ജീവിത ചെലവ് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അതിന് ആനുപാതികമായിട്ട് തുക വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം പാർലമെന്ററി സ്ഥിരം സമിതി ഇപ്പോൾ ശുപാർശ ചെയ്തിട്ടുണ്ട്.
കനിമൊഴി എം പി അധ്യക്ഷയായിട്ടുള്ള സമിതിയാണ് ഇപ്പോൾ നിർദ്ദേശം വെച്ചിട്ടുള്ളത്. നമ്മൾക്ക് കേരളത്തിൽ ജീവിത ചെലവ് ഏറുന്ന സാഹചര്യത്തിൽ അതിനനുസരിച്ച് തന്നെ മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ് രൂപ വരെയൊക്കെയുള്ളൊരു വർധനവ് ഇതിൻ്റെ ഭാഗമായിട്ട് പ്രതീക്ഷിക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ ഇത് പ്രാബല്യത്തിൽ വരികയും പുതുക്കിയ നിരക്ക് അടിസ്ഥാനത്തിൽ നമുക്ക് ദിവസവേതനം ലഭിക്കുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി വെക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.